ബേസിൽ ജോസഫ്, നിഖില വിമൽ, ഗ്രേസ് ആന്റണി, ജീത്തു ജോസഫ് എന്നീ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ചിത്രമാണ് നുണക്കുഴി. Out and out comedy family എന്റർടൈനറായ നുണക്കുഴി UA സർട്ടിഫിക്കറ്റോടെ 2024 ഓഗസ്റ്റ് 15-ന് തിയേറ്ററുകളിലെത്തും. ബേസിൽ ജോസഫും ഗ്രേസ് ആന്റണിയും ആദ്യമായി നായകനും നായികയുമായി എത്തുന്ന ഈ ചിത്രം ബേസിൽ ജോസഫ്, നിഖില വിമൽ കോംബോ വീണ്ടും സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രമാണ്. സിനിമാ പശ്ചാത്തലമില്ലാതെ വെള്ളിത്തിരയിലേക്ക് കടന്നുവന്ന ജീത്തു ജോസഫ് തന്റെ ആദ്യ ചിത്രം ഡിറ്റക്റ്റീവിന്റെ തിരക്കഥ രചിക്കുമ്പോൾ ആത്മവിശ്വാസം മാത്രമാണ് കൈമുതലായി ഉണ്ടായിരുന്നത്. തുടർന്ന് മിസ്റ്ററി, ത്രില്ലർ തുടങ്ങി വ്യത്യസ്തമായ സിനിമകൾ ജിത്തു ജോസഫിന്റെ തിരക്കഥയിലും സംവിധാനത്തിലുമായി പ്രേക്ഷകരിലേക്കെത്തി. ജിത്തു ജോസഫിന്റെ ഭൂരിഭാഗം ചിത്രങ്ങളുടെയും തിരക്കഥ അദ്ദേഹം തന്നെയാണ് തയ്യാറാക്കിയത്. എന്നാൽ റിലീസിനൊരുങ്ങുന്ന നുണക്കുഴിയുടെ തിരക്കഥ രചിച്ചത് ട്വൽത്ത് മാൻ, കൂമൻ എന്നിവയുടെ തിരക്കഥാകൃത്തായ KR കൃഷ്ണകുമാറാണ്. ഏറെ വ്യത്യസ്തത പുലർത്തി ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, അജു വർഗീസ്, സൈജു കുറുപ്പ്, അൽത്താഫ് സലിം, ലെന, സ്വാസിക, ബിനു പപ്പു, അസീസ് നെടുമങ്ങാട്, സെൽവരാജ്, ശ്യാം മോഹൻ, ദിനേശ് പ്രഭാകർ, കലാഭവൻ യൂസഫ്, രാജേഷ് പറവൂർ, റിയാസ് നർമ്മകല, അരുൺ പുനലൂർ, ശ്യാം തൃക്കുന്നപ്പുഴ, സന്തോഷ് ലക്ഷ്മണൻ, കലാഭവൻ ജിൻഡോ, സുന്ദർ നായക് തുടങ്ങിയ നിരവധി താരങ്ങളാണ് അണിനിരക്കുന്നത്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പ്, ചിത്ര സംയോജനം വിനായക് VS തുടങ്ങിയവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.